യൂസഫലിയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും സാമ്രാജ്യം വെട്ടിപ്പിടിച്ചത് എങ്ങനെയാണ്? അതിൻ്റെ രഹസ്യം ഒന്ന് പറ, നമ്മൾ മലയാളികളെ കേൾക്കട്ടെ.
സി, ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും ഫേമസ് ആയൊരു ജേർണലിസ്റ്റ് എങ്ങനെയായി?
നീ കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ട് തന്നെയാ.
ഓരോരുത്തരുടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഓരോരുത്തരുടെ പ്രൊഫഷനിലും ഓരോരുത്തർ വളർന്ന് വലുതാവാനുള്ള ആഗ്രഹവും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള ഹാർഡ് വർക്ക്.
ആ,
അപ്പോൾ സമയം നോക്കാതെ സന്ദർഭം നോക്കാതെ അധ്വാനം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പ്രൊഫഷൻ കച്ചവടമെങ്കിൽ ആ കച്ചവടത്തിൽ ഉയർന്ന് വീണ്ടും നല്ല നിലയിലെത്താനുള്ള അശ്രാന്ത പരിശ്രമം. നിങ്ങളൊരു ജേർണലിസ്റ്റാണെങ്കിൽ നിങ്ങൾ ഇതിന് മുമ്പ് പ്രഗത്ഭന്മാരായ ജേർണലിസ്റ്റുകളുടെ ജീവചരിത്രം പഠിക്കുന്നു, അവരെന്തൊക്കെ പറഞ്ഞു അത് പഠിക്കുന്നു, അത് പ്രാവർത്തികമാക്കിക്കൊണ്ടൊരു ജേർണലിസം എങ്ങനെ സാധ്യമാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ you will become a famous journalist.
ഞാൻ നമസ്കരിക്കുന്നു. നിങ്ങൾ ഇല്ലാത്ത സാധ്യതകളിൽ കയറിപ്പിടിച്ച് അത് പ്രാവർത്തികമാക്കി ഒരിക്കലും ചെന്നെത്താത്ത ദൂരങ്ങൾ താണ്ടിപ്പോയി അങ്ങനെ കഷ്ടപ്പെട്ട് സ്വന്തം കഠിനാധ്വാനത്തിലൂടെ പുതിയ പുതിയ മേഖലകൾ വെട്ടിപ്പിടിച്ചു. അതല്ലേ രവിയേട്ടാ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മളൊരിക്കലും ഇത്ര ഉയർച്ച ഉയർച്ചയിലെത്തുമെന്ന് ആരും വിചാരിച്ചതല്ല.
സി,
വിചാരിച്ചല്ല.
അതൊക്കെ ദൈവത്തിന്, ഞങ്ങൾ ദൈവവിശ്വാസികളാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അതല്ല, അത് അത് ഈ ഫസ്റ്റ് ഈശ്വരൻ, നമ്മുടെ കഠിനാധ്വാനം, ഇത് രണ്ടെണ്ണമാണ്.
പക്ഷെ ഇന്ന് കാലത്തിനനുസരിച്ച് നിങ്ങളുടെ ഏത് ബിസിനസ്സും മോഡേണൈസ് ചെയ്യണം, അപ്ഗ്രേഡ് ചെയ്യണം.
അതെ,
ലോകത്തിൽ ഇപ്പം ഞാനൊരു റീറ്റെയിൽ ബിസിനസ്സുകാരനാണ്, ഞാൻ സൂപ്പർ മാർക്കറ്റുകാരനാണ്, അരി വിൽക്കുന്ന ആൾ, അതുപോലെ ഉപ്പും മുളകും വിൽക്കുന്ന ബേസിക് അതാണ് എൻ്റെ സൂപ്പർ മാർക്കറ്റ്, അതുണ്ട്, അതെൻ്റെ കച്ചവടത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉപ്പും മുളകും. അതെ,
അപ്പോൾ ഈ റീറ്റെയിൽ ബിസിനസ്സിൽ ലോകത്ത് ഇപ്പോൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, what is the new innovation, what is the new transformation, അത് പ്രാവർത്തികമാക്കി മോഡേണൈസ് ചെയ്തിട്ടില്ലെങ്കിൽ my business will die.
ശരിയാണ്.
അപ്പോൾ ആ പുതിയ മേഖലകൾ എന്തൊക്കെ സംഭവിക്കുന്നു. ഇപ്പോൾ ഫു ഞാനൊരു ഫുഡ് ബിസിനസ്മാനാണ്, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നതാണ്. ഒരുപാട് പുതിയ ഇന്നോവേഷനാണ്. Suppose diabetic food, diet food, egg free, cholesterol free, gluten free, organic food. അങ്ങനെ ഈ ഭക്ഷണത്തിൽ തന്നെ ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസാണ് ആൾക്കാർ. കാരണം പുതിയ തലമുറ ഭക്ഷണത്തിൽ ഈ ഒബീസിറ്റിയൊക്കെ ഉണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫുഡ് സിനാരിയോ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് ഹൈജീനിക്കായി സൽമോണില കുറവുള്ള ഫുഡ്, സൽമോണില ഇല്ലാത്ത ഫുഡ്, അങ്ങനെയൊക്കെയുള്ള മോഡേണൈസ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കതിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ കാലാകാലങ്ങളിലനുസരിച്ച് മാറി ആ മാറ്റം ചിന്തിക്കുകയും അതിനനുസരിച്ച് മാറ്റപ്പെടുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ബിസിനസ്സിൽ ബാക്കടിക്കും.